ഇന്ന് നമ്മൾ പോകുന്നത് തൊടുപുഴയ്ക്കടുത്തുള്ള ആനയടിക്കുത്ത് അല്ലെങ്കിൽ ആനചാടിക്കുത്ത് എന്നൊക്കെ പറയുന്ന ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. പോകുന്ന വഴി കൊരട്ടിമുത്തിയുടെ പള്ളിയും മറ്റും കാണാമെന്ന് വിചാരിച്ചു.
ഇതാണ് കൊരട്ടിമുത്തിയുടെ പള്ളി.
പള്ളിയോട് ചേർന്ന് മനോഹരമായ റോസറി വില്ലേജ്, കൊന്ത ഗ്രാമം സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് നാൽപ്പത് ഭാഷകളിൽ നന്മ നിറഞ്ഞ മറിയമേ ആലേഖനം ചെയ്ത ഒരു പാർക്ക്, അല്ലെങ്കിൽ കൊന്ത ചൊല്ലിക്കൊണ്ട് ആത്മീയമായി നടക്കാൻ പറ്റുന്ന ഒരു പാർക്ക്. പിന്നീട് ചിറമലച്ചൻ നടത്തുന്ന ഗ്രീൻ പാർക്കിലേക്ക് പോയി. ഒരുപാട് കിളികളും മരങ്ങളും ചെടികളും ഒക്കെ നിറഞ്ഞ ഒരു സ്ഥലം. കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയും അവിടെയുണ്ട്. പിന്നെ നേരെ തൊടുപുഴ ലക്ഷ്യമാക്കി പോവുകയാണ്. മനോഹരമായ പ്രകൃതിയുടെ നടുവിലൂടെ ആനച്ചാടിക്കുത്ത് എന്ന വെള്ളച്ചാട്ടം ലക്ഷ്യമാക്കി പോവുക. ചെറിയൊരു റബ്ബറും തോട്ടത്തിന്റെ ഇടയിലൂടെ ചെന്ന് കുത്തനെയുള്ള പാറക്കെട്ടുകൾ താണ്ടി വേണം നമുക്ക് ഈ ആനചാടിക്കുത്ത് അല്ലെങ്കിൽ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലെത്താൻ. അപ്പൊ ഇതാണ് മോനെ ആനചാടിക്കുത്ത് അല്ലെങ്കിൽ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടം. വളരെ സേഫായിട്ട് കുട്ടികൾക്കെല്ലാം ഇറങ്ങി അധികം അപകടമില്ലാതെ, ഒഴുക്കില്ലാതെ, വഴുക്കലില്ലാതെ കുളിക്കാനും രസിക്കാനും പറ്റിയ വെള്ളച്ചാട്ടമാണ്. മഴയില്ലാത്തപ്പോഴാണ് ഇത്രയും വെള്ളം. ഇപ്പൊ മഴക്കാലത്ത് ഇതൊരു കൊച്ചു നയാഗ്ര വെള്ളച്ചാട്ടമായി മാറുമെന്ന് വിചാരിക്കാം, അല്ലേ? വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ കയറാൻ കുറച്ച് സമയമെടുക്കുമെന്ന് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ കുറേ സമയം വെള്ളത്തിൽ കളിച്ചും ചിരിച്ചും ചാടിയും മുങ്ങിയും സമയം പോയത് അറിഞ്ഞില്ല. തിരിച്ച് അസ്തമയം കാണാനായിട്ട് പാറപ്പുറത്ത് കയറി അവസാനം അതും കണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്.